ഒന്ന് സമാധാനമായിട്ടൊന്ന് കക്കൂസിൽ ഇരിക്കാൻ കൂടി ആരും സമ്മതിക്കുന്നില്ല സുഹൃത്തുക്കളെ. എന്തൊരു കഷ്ടമാണെന്നറിയോ? ആദില നൂറേനെ മാത്രമല്ല, ഡോക്ടർ ബിന്നി, ഈ പറയണ അനുമോള്, ഇവരൊക്കെ ബാത്റൂമിൽ പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ക്യൂ നിൽക്കുകയാണ്. ഇവന് സത്യം പറഞ്ഞാൽ കക്കൂസിൽ പോകാനൊന്നും മുട്ടണമൊന്നുമില്ല. ഇവൻ വെറുതെ ഈ പറയണ ആദില നൂറേനെയും അനുമോളെയും ഡോക്ടർ ബിന്നിനെയൊക്കെ കളിയാക്കാൻ വേണ്ടിയിട്ട് മാത്രം അവിടെ നിൽക്കുകയായിരുന്നു. ഇവനോട് ചോദിക്കുന്നുണ്ട് ആദില, നീ പോണില്ലേന്ന് ചോദിക്കുന്ന സമയത്ത് പറയണേ, ഇല്ല ഞാൻ ഞാൻ സെലക്ട് ചെയ്തിട്ട് നോക്കട്ടെ, ഏതാണ് ബെറ്റർ സ്മെല്ലെന്ന് നോക്കിയിട്ട് ഞാൻ അതിന്റെ ഉള്ളിലേക്ക് പോകാമെന്ന്. ഇവന് ബെറ്റർ സ്മെല്ല് നല്ല എന്താ റോസാപ്പൂവിന്റെ മണമാണല്ലോ ബാത്റൂമിൽ ഉണ്ടാവുക. ഇവൻ എവിടുന്നാ വരുന്നതെന്ന് അറിയില്ല സുഹൃത്തുക്കളെ. എന്തായാലും നമ്മുടെ ലാലേട്ടൻ ഇന്നലെ നല്ല രീതിയിലുള്ള ഒരു കൊട്ട് കൊടുത്തിട്ട് ഇവന്റെ തലയിലൊരു ഹെൽമെറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ടല്ലോ. പുലിയല്ല ഞാൻ വെറും എലിന്ന്. ഇവൻ എലിയും അല്ല പുലിയും അല്ല, ഇവൻ എന്താണെന്ന് ഒരു ഒട്ടും പിടി പിടി കിട്ടാത്ത ഒരവസ്ഥയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടേയിരിക്കുന്നത്. അതേപോലെ തന്നെ നൂറ ബാത്റൂമിൽ പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് ഇവൻ എന്തൊക്കെ ആംഗ്യങ്ങളാണ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അയ്യോ നാറിയിട്ട് പറ്റുന്നില്ല, അയ്യോ എന്താ സ്മെല്ല്, പൊട്ട സ്മെല്ല് പൊട്ട സ്മെല്ല് എന്ന് പറഞ്ഞ് ഇങ്ങനെ കളിയാക്കിക്കൊണ്ടേ ഇരിക്കുന്നു. എന്നിട്ട് ഇവൻ ബാത്റൂമിൽ പോണില്ല കേട്ടോ. ഇവൻ ഇങ്ങനെ പളുങ്ങി നിൽക്കണത് കണ്ടപ്പോൾ ആദിൽ എന്ത് ചെയ്തു, വേഗം ഓടി കയറി അതിന്റെ ഉള്ളിലേക്ക് പോയി. എന്നിട്ട് ആദിലെ പുറത്ത് വരുന്ന സമയത്ത് ഇവൻ ആദിലിനെ കളിയാക്കാൻ നോക്കണ സമയത്ത് ആദിലേക്ക് മനസ്സിലായി ഇവനിട്ടൊരു കൊട്ട് കൊടുക്കാൻ. ആദിലെ അപ്പം തന്നെ പറഞ്ഞു, നീ അങ്ങോട്ട് അടുത്തുനിന്ന് മാറിയെന്ന്, എന്താ നാറ്റടിക്കുന്നത്, നീ പാൻറ്റിൽ തൂറിയിട്ടുണ്ടോയെന്ന് ചോദിച്ചു. അപ്പം ഇവന്റെ കിളി അങ്ങോട്ട് പോയി. ഇവന് മനസ്സിലായി ഇവനിട്ട് നല്ലൊരു കൊട്ടാണ് കിട്ടിയത്. ഇവൻ അവിടുന്ന് പതുക്കെ അങ്ങോട്ട് മുങ്ങി സുഹൃത്തുക്കളെ. എത്ര പേര് ഇത് ലൈവിൽ കണ്ടു എന്നറിയില്ല. കണ്ടവരാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ വിലയൊരു ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു റിവ്യൂ ആയിട്ട് ഉടനെ വരാം സുഹൃത്തുക്കളെ.